സൗജന്യ ചികിത്സയും മികച്ച സേവനങ്ങളും ആരോഗ്യമേഖലയെ ജനകീയമാക്കിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കഞ്ഞിക്കുഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ ഒപി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഓരോ പഞ്ചായത്തിലെയും ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് നമ്മൾ പരിവർത്തനപ്പെടുത്താൻ തുടങ്ങിയത്. 885 ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ആ 885 ആരോഗ്യ കേന്ദ്രങ്ങളിൽ 710 ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. ഈ സർക്കാരിൻ്റെ ഇനിയുള്ള ഈ കാലയളവിൽ ബാക്കിയുള്ളിടത്തും വളരെ പെട്ടെന്ന് തന്നെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അവിടെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി നമുക്ക് മാറ്റാൻ കഴിയും. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സകൾ ആരംഭിക്കും. ഡയാലിസിസ്, ജില്ലാ ആശുപത്രിയിലെത്തിയ കാർഡിയോളജി, നെഫ്രോ, ന്യൂറോളജി, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ. മെഡിക്കൽ കോളേജിലും ഏറ്റവും മികച്ച ടെറിഷറി കെയർ സെൻ്ററാണ്. ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ തുടങ്ങി. നമ്മുടെ സബ് സെൻ്ററുകളെ നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. എന്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രം? ഇന്നിപ്പോൾ ഓൺലൈനായിട്ട് മുഹമ്മ ഗ്രാമപഞ്ചായത്തിലെ പെരുന്തുരുത്തിയിൽ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അതിൻ്റെ ലക്ഷ്യം ഈ പറഞ്ഞതുപോലെ ആരോഗ്യ ഉറപ്പാക്കുക, രോഗം പ്രതിരോധിക്കുക, രോഗനിർമ്മാർജ്ജനം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അവിടെ ജെപിഎച്ച്എനും എംഎൽഎസ്പി, ജെഎച്ച്ഐ, നമ്മുടെ ആശയമൊക്കെ അവിടെ ഉണ്ടാകും. ഡയാലിസിസ് ഇടതുപക്ഷ സർക്കാർ തുടങ്ങുമ്പോൾ 12 ഡയാലിസിസ് കേന്ദ്രങ്ങളെ താലൂക്ക് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് എത്രയാണെന്ന് അറിയാമോ? ഇന്ന് 109ആണ്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മളത് പൂർണ്ണമായിട്ട് എല്ലാ താലൂക്ക് ആശുപത്രിയിലും പൂർത്തിയാക്കും.
കഞ്ഞിക്കുഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ ഒപി ബ്ലോക്ക് നാടിന് സമർപ്പിച്ചു. സൗജന്യ ചികിത്സയും മികച്ച സേവനങ്ങളും നൽകി കേരളത്തിലെ ആരോഗ്യ മേഖലയെ ജനകീയമാക്കാൻ സർക്കാരിന് കഴിഞ്ഞതായി ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കഞ്ഞിക്കുഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ ഒപി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിരവധിയായ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയത് സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതി വഴിയാണ്. കാത്ത് ലാബും സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സയും കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞതായും വെറും 12 ആശുപത്രികളിൽ ഉണ്ടായിരുന്ന ഡയാലിസിസ് കേന്ദ്രങ്ങൾ കേരളത്തിൽ 109 ആശുപത്രികളിൽ ഏർപ്പെടുത്തി വിപ്ലവാത്മകമായ രീതിയിൽ മാറ്റം കൊണ്ടുവന്നത് ഈ സർക്കാരാണെന്നും മന്ത്രി പറഞ്ഞു. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സർക്കാർ ആരംഭിച്ചു. സ്വകാര്യ മേഖലയിൽ മാത്രം ലഭ്യമായിരുന്ന സൗകര്യങ്ങൾ നിലവിൽ ജില്ലാ, താലൂക്ക് തല ആശുപത്രികളിലും ലഭ്യമാണ്. 885 ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. അതിൽ 710 ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. ബാക്കിയുള്ളവയും വികസനത്തിന്റെ പാതയിലാണെന്നും മന്ത്രി പറഞ്ഞു. തെറ്റായ പ്രചാരണങ്ങൾ വഴി ആരോഗ്യ പ്രവർത്തകരുടെ ആത്മവീര്യം തകർക്കുവാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്.
വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവർ ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടുതൽ സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് പുറത്തിറങ്ങുന്നത് എന്നും പറഞ്ഞു പരത്തുന്നുണ്ട്. എന്നാൽ ആലപ്പുഴയിൽ എത്തിയപ്പോൾ സാധാരണ എപ്പോഴത്തെയും പോലെ തന്നെയാണ് പരിപാടികളിൽ പങ്കെടുക്കുന്നതെന്നും സുരക്ഷ കൂട്ടിയെന്നുള്ള പ്രചാരണങ്ങൾ വ്യാജമാണെന്നും മന്ത്രി പറഞ്ഞു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ, ജില്ലാ പഞ്ചായത്ത് അംഗം V Uthaman, block panchayat vice president Biji Anilkumar, Kanjikuzhi ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, medical officer doctor Netsy Thomas, secretary T F. Sebastian, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സർക്കാർ ആശുപത്രികളെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമമുണ്ടാകുന്നത്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്നത്? നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് പറയട്ടെ, ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേന്ദ്രം അത് അംഗീകരിക്കുന്നുണ്ട്. 3 വർഷം തുടർച്ചയായിട്ട് കേരളത്തിലാണ്, നമ്മുടെ 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിലാണ് 1600 കോടി രൂപ ഒരു വർഷം സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരു സ്ക്രീൻഷോട്ട് എന്നെ ഒരാൾ കാണിച്ചു, മന്ത്രിയുടെ സുരക്ഷ കൂട്ടി. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ സുരക്ഷയൊന്നുമില്ല, മുന്നിലൊരു പൈലറ്റ് വാഹനമേ ഉള്ളൂ. ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കി, എസ്കോട്ട് ഉണ്ടോ? എസ്കോട്ടില്ല. അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള പോലീസ് PSOയോട് ചോദിച്ചു, അതെന്താണ് ഈ മന്ത്രിയുടെ സുരക്ഷ കൂട്ടി എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ മുന്നിലൊരു പൈലറ്റ് ഉപയോഗിച്ചത് എനിക്ക് വഴി അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലെ എനിക്ക് വഴി അറിയത്തില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്കത് വേണ്ടതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പൈലറ്റ് മാത്രമേ ഉള്ളൂ, പിന്നെന്താണ് ഈ സുരക്ഷ? മന്ത്രിയുടെ സുരക്ഷ കൂട്ടി, 15 അംഗ പോലീസ്. ഞാനിവിടെ വന്ന് ആദ്യം ഫോൺ ചെയ്തത് SP ആണ്. അപ്പൊ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ അഞ്ചാറ് പോലീസുകാരെ കണ്ടു. അപ്പൊ ഞാൻ SP-യോട് വിളിച്ചു ചോദിച്ചു, എന്താണ് SP എൻ്റെ സുരക്ഷ കൂട്ടിയിട്ടുണ്ടോ? അപ്പൊ SP പറഞ്ഞു, ഇല്ല ഇല്ല കൂട്ടിയിട്ടില്ല. അപ്പൊ പറഞ്ഞു, ഇവിടെ ഞാൻ അഞ്ചാറ് പോലീസുകാരെ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് അബദ്ധത്തിൽ അവരവിടെ വന്നതാണ്, പക്ഷെ ഇന്ന് രാത്രി ചർച്ച കാണും.